നാഗാരാധന എന്ന് പറയുന്നത് പാമ്പിനെ ഭയത്തോടുകൂടി വീക്ഷിക്കുകയും അത് കടിച്ചു കഴിഞ്ഞാൽ വിഷം കൊണ്ട് മരിക്കുകയും ചെയ്യും. അതുകൊണ്ട് അതിനോടുള്ള ഭയം, ആ ഭയപ്പെടുന്ന ഒന്നിനെ ആരാധിക്കുന്നു എന്നുള്ള സങ്കല്പത്തിലേ അല്ല. മൂലാധാരം മുതൽക്ക് സഹസ്രാരം വരെ ഉള്ളതായിട്ടുള്ള സുഷുമ്നാ നാഡിയിൽ ആണ് ഷഡ്ചക്രങ്ങൾ.
ചാത്തനും നീലിയും എല്ലാം ഭാവനകളാണ്.
ആകാശത്ത് എവിടെയെങ്കിലും പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന വിബ്ജിയോർ കാണാൻ സാധിക്കുമോ?
നമ്മൾ മിത്തുകളാണെന്ന് വിശ്വസിക്കുന്നതെല്ലാം മിത്തുകളാവണമെന്നില്ല.
പാമ്പ് പാമ്പിനെ പേടിച്ചിട്ടാണ് എന്നൊക്കെ ഭയത്തിനോ ഭയത്തിനോ കൊണ്ടാണല്ലോ ആരാധന വരിക. ഭയപ്പെടുന്ന എല്ലാത്തിനെയും, അറിയാൻ വയ്യാത്തതും ഭയപ്പെടുന്നതുമായിട്ടുള്ളതിനെയൊക്കെ നമ്മൾ ആരാധിച്ചിരുന്നു. അങ്ങനെ പ്രകൃതി ആരാധനയിൽ നിന്ന് വന്നതാണ് ഈ നാഗാരാധന എന്നൊക്കെ ഒരു വിശ്വാസം നമ്മുടെ ഇടയിലുണ്ട്. വാസ്തവത്തിൽ അങ്ങനെയല്ല. നാഗാരാധന എന്ന് പറയുന്നത് പാമ്പിനെ ഭയത്തോടു കൂടി വീക്ഷിക്കുകയും അത് കടിച്ചു കഴിഞ്ഞാൽ വിഷം കൊണ്ട് മരിക്കുകയും ചെയ്യും. അതുകൊണ്ട് അതിനോടുള്ള ഭയം, ആ ഭയപ്പെടുന്ന ഒന്നിനെ ആരാധിക്കുന്നു എന്നുള്ള സങ്കല്പത്തിലേ അല്ല പാമ്പിനെ ആരാധിക്കുന്നത്. പാമ്പ് ആരാധിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ പല വിഷജീവികളും തന്നെയുണ്ട്, അതിനെയൊക്കെ ആരാധിക്കണ്ടേ? അതിനെയൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് പാമ്പിനെ മാത്രം ആരാധിച്ചത് എന്താണ്? പാമ്പ് റെപ്രസെൻസ് വേറെ ചില കാര്യങ്ങൾ. അതായത് പാമ്പിൻ്റെ അതിൻ്റെ ഗതിക ഗതികോർജം എന്ന് പറയുന്നത് കണ്ടിട്ടുണ്ടോ? ഈ പാമ്പ് എങ്ങനെയാണ് ഇഴയുന്നത്? സ്ട്രെയിറ്റ് ലൈനിലല്ല, ഞാഞ്ഞൂല്, അട്ട ഇതൊക്കെ സ്ട്രെയിറ്റ് ആയിട്ടാണ്, അതൊക്കെയും ഈ പറയുന്ന നിലത്തൂടെ ഇഴഞ്ഞു നീങ്ങുന്നതാണ്. പക്ഷേ പാമ്പ് അങ്ങനെയല്ല, ഇങ്ങനെ വേവ് ലൈക്ക് ആണ് അതിൻ്റെ സഞ്ചാരം. അത് സൂചിപ്പിക്കുന്നത് എന്താണ്? ശക്തിയുടെ, എനർജിയുടെ ട്രാവലാണ് അത് സൂചിപ്പിക്കുന്നത്. ഈ ഈ പാമ്പ് ഇഴയുന്നത് അങ്ങനെയാണ്. എല്ലാ തരത്തിലുള്ള ഊർജത്തിൻ്റെ സഞ്ചാരവും ഈ വേവ് ലൈക്ക് ആയിരിക്കും. അപ്പോൾ ഊർജത്തിൻ്റെ സഞ്ചാരവുമായിട്ടും ആ ഊർജത്തിൻ്റെ കേന്ദ്രീകരണമായിട്ടും ഒക്കെയുള്ള യാതൊരു യാതൊന്നാണോ അതാണ്. അതായത് നമ്മുടെ മനുഷ്യ ശരീരം എടുത്തു കഴിഞ്ഞാൽ യോഗശാസ്ത്രമനുസരിച്ച് മൂലാധാരം മുതൽക്ക് സഹസ്രാരം വരെ ഉള്ളതായിട്ടുള്ള സുഷുമ്നാ നാഡിയിൽ ആണ് ഷഡ്ചക്രങ്ങളും. ഈ ഷഡ്ചക്രങ്ങളിലെ ഏറ്റവും അധോഭാഗത്ത് ആണ് കുണ്ടലിനി എന്ന് പറയുന്നതായിട്ടുള്ള ശക്തി ഇരിക്കുന്നത്. ഈ ശക്തിയും പാമ്പിനെ പാമ്പിനെ കൊണ്ടാണ് റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു മൂന്ന് ചുറ്റായിട്ടിരിക്കുന്ന, മൂന്നര ചുറ്റായിരിക്കുന്ന ഒരു സർപ്പാകൃതിയിലാണ് കുണ്ടലിനി എന്നാണ്. അവിടെ ഒരു പാമ്പ് അവിടെ ഇല്ല എന്ന് നമുക്ക് വളരെ നന്നായിട്ടറിയാം. എന്നാൽ ഈ പാമ്പിൻ്റെ ഈ അവസ്ഥ എന്താണ്? അത് ഇങ്ങനെയാണ് ഇരിക്കുക, കുണ്ടലിതമായിട്ടാണ് ഇരിക്കുക, കോയിൽ ഷേപ്പിലാണ് ഇരിക്കുക. എപ്പോഴും എവിടെ ഇരുന്നാലും അങ്ങനെയാണല്ലോ അതിരിക്കുക. അതിൻ്റെ ചലനവും ഈ പറയുന്ന വേവ് ലൈക്ക് ആണ്. അപ്പം ഈ അത് അതിശീഘ്രം, അതിവേഗം മുന്നോട്ട് നയിക്കുന്ന ഒരു ശക്തിയായിട്ട് അതിനെ റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന നമ്മുടെ അടിസ്ഥാന ഊർജത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ സർപ്പ സർപ്പാകൃതിയെ നമ്മൾ കടമെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് സർപ്പങ്ങളെ കാവുകളിലും മറ്റുമൊക്കെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നത് എന്ന് പറയുന്ന പോലെ ഇതൊക്കെയും ഈ പ്രാപഞ്ചിക ശക്തികളെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിംബോളിക് ആയിട്ടുള്ള വസ്തുക്കളെ കൊണ്ടോ സംഗതികളെ കൊണ്ടോ ജീവികളെ കൊണ്ടോ എന്തും എടുക്കും ഉള്ള സിമ്പിൾസിനെ കൊണ്ട് നമ്മൾ ഇത് വിഗ്രഹങ്ങളുണ്ടാക്കുകയോ അല്ലെങ്കിൽ നമ്മൾ പടങ്ങളുണ്ടാക്കുകയോ ചിത്രീകരിക്കുകയോ ഒക്കെ ചെയ്യുന്നതും ആരാധിക്കുന്നതും ഒക്കെ.
ഈ ലോക സിനിമയെ പറ്റി പറഞ്ഞായിരുന്നല്ലോ. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാം. ആ ഒരു സിനിമയ്ക്കകത്തിൽ പറഞ്ഞു വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ ഈ കഥകളെ പറ്റിയൊക്കെ സൂചിപ്പിച്ചല്ലോ, ഇതെന്ന് പറയുന്നത് മിത്തുകളല്ല. നമുക്കറിയാത്തതെല്ലാം നമ്മൾ മിത്തുകളാക്കി വെക്കുന്നത് ശരിയല്ല. അപ്പോൾ ഈ ഒരു ഭ്രമയുഗത്തിനകത്തിൽ പറഞ്ഞു വെക്കുന്നതാണെങ്കിലും ഈ ഒരു കംപ്ലീറ്റ് ആയിട്ടല്ല ഒരു സ്റ്റോറി കൊണ്ട് നിർത്തുന്നത്. ചാത്തൻ എന്ന് പറയുന്ന ഒരു കാര്യത്തെ പറയുന്നുണ്ട്, പക്ഷെ അതിനൊരു ഇൻകംപ്ലീറ്റ് ആയിട്ട് ഒരു അവസാനം കൊണ്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അതിന്റെ ബാക്കി എന്താണെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ അതേപോലെ ഈ ഒരു കഥകൾക്കൊക്കെ പിന്നിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവില്ലേ? വെറും കഥകളാവില്ലല്ലോ. പുതിയതായിട്ട് ഒരുപാട് സിനിമകൾ ഇത് സംബന്ധിച്ചിട്ട് വരുന്നുണ്ട്. ഇപ്പൊ നീലിയെ സംബന്ധിച്ചിട്ടാണെങ്കിലും ലോക നീലിയുടെ കഥയാണെങ്കിൽ ഇനി ഈ ലോകയുടെ അടുത്ത പാർട്ടുകൾ വരുമ്പോൾ അതിന്റെ ഓരോ കഥാപാത്രങ്ങളെ പറ്റി പറയുമെന്നാണ് പറയുന്നത്. ഭ്രമയുഗത്തിൽ ചാത്തനെ പറ്റി പറയുന്നു. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞു വെക്കുന്നത് നമ്മൾ മിത്തുകളാണെന്ന് വിശ്വസിക്കുന്നതെല്ലാം മിത്തുകളാവണമെന്നില്ല. ഇപ്പോ താങ്കൾ തന്നെ പറഞ്ഞല്ലോ, ഞാൻ ശാസ്ത്രീയപരമായിട്ടാണ് പല കഥകളിലും ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഈ ഒരു യക്ഷി സംബന്ധിച്ച് പറയുമ്പോ അപ്പൊ അതിൽ വിശ്വസിക്കാൻ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവണ്ടേ?
ഉണ്ട്, അതിലൊരു യാഥാർത്ഥ്യമുള്ളതുകൊണ്ട്, മിത്തിലും ഒരു യാഥാർത്ഥ്യമുള്ളത് കൊണ്ടാണ്. ഇപ്പം നമ്മുടെ ഒരു മന്ത്രി ഒരിക്കൽ പറഞ്ഞു ഗണപതി മിത്താണെന്ന്.
ഉം.
നൂറ് ശതമാനം ശരിയാണ്. എങ്ങനെ? ഗണപതി മിത്താണ്, ഒരു യാഥാർത്ഥ്യമായിരുന്നോ? അങ്ങനെ ഒരു ഒരു വ്യക്തി ജീവിച്ചിരുന്നോ? അങ്ങനെ ഒരു വ്യക്തി ജീവിച്ചിരുന്നില്ലല്ലോ.
ഉം.
ആനയുടെ മുഖവും മനുഷ്യൻ്റെ ശരീരവും കുടവയറും ഒക്കെയായിട്ട് രണ്ട് കൊമ്പും തുമ്പിക്കൈയുമായിട്ടൊരു മനുഷ്യൻ ജീവിച്ചു, ജനിച്ച് വളർന്ന് ജീവിച്ച് മരിച്ചോ? ഇല്ല
ഉം.
എന്നുള്ളത് തീർച്ചയാണ്. പിന്നെന്താണ് അത് യാഥാർത്ഥ്യമാണോ? തീർച്ചയായിട്ടുമാണ്. എൻ്റെ ഉപാസനാമൂർത്തിയാണ് ഗണപതി.
ഉം.
ഞാൻ നിത്യേന ഉപാസിക്കുന്ന ദേവത, അഥവാ എൻ്റെ പാരമ്പര്യ ക്രമേണ ഞാൻ ഉപാസിക്കുന്ന ദേവതയാണ് മഹാഗണപതി എന്ന് പറയുന്നത്. ആ ഗണപതി യാഥാർത്ഥ്യമാണോ എന്ന് ചോദിച്ചാൽ ഏത് തരത്തിൽ, ഏത് അടിസ്ഥാനത്തിൽ യാഥാർത്ഥ്യം എന്നാണ് ചോദിക്കേണ്ടത്. ഇങ്ങനെയൊരു വ്യക്തി ജീവിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇങ്ങനെ ഇനി ഒട്ടും ജനിക്കാനും പോകുന്നില്ല. ഇതൊക്കെ നമുക്ക് സാമാന്യ യുക്തി കൊണ്ട് തന്നെ മനസ്സിലാവുന്നതാണ് ഇങ്ങനെയൊന്നും ജനിച്ചിട്ടില്ല. എന്നാൽ യാഥാർത്ഥ്യമല്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും എങ്ങനെയാണ് യാഥാർത്ഥ്യമാകുന്നത്? അത് നമുക്ക് ഈ പറയുന്ന ഫിനോമിനൻസിന്, ഓരോരോ ഫിനോമിനയ്ക്ക് രൂപഭാവങ്ങൾ കൽപ്പിക്കുമ്പോൾ കൽപ്പനാപരമായിട്ടാണ് ആ അത് സത്യമാകുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള മന്ത്രത്തിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. ആ മന്ത്രത്തെയാണ് ഉപാസിക്കുന്നത്. ആ മന്ത്രമാണ് മൂർത്തമായി. ഞാൻ ആദ്യം തന്നെ അത് പറഞ്ഞിരുന്നു. എന്ത് മൂർത്തമാകുന്നത്? മൂർത്തമായിട്ടുള്ള വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു എനർജി ഫോം ഉണ്ടാകും. എനർജിയാണ് വാസ്തവത്തിൽ മാനിഫെസ്റ്റ് ചെയ്ത് പൂർണ്ണ ശരിയല്ലാത്ത മൂർത്തരൂപങ്ങളുണ്ടാകുന്നത്. വിബ്ജിയോർ നമുക്ക് ഉണ്ടോ? വിബ്ജിയോർ കണ്ടിട്ടില്ലേ?
ഉം.
എന്താണ് അത്? അങ്ങനെയൊന്നും ഉണ്ടോ? അത് അത് ഈ പറയുന്ന സത്യമാണോ അതോ അർത്ഥസത്യമാണോ അതോ വെറും കാൽപ്പനികം മാത്രമാണോ? വെറും കാൽപ്പനികം എന്ന് പറയാൻ പറ്റില്ല, പറ്റുമോ?
ഉം.
എന്താണെന്ന് വെച്ചാൽ ആകാശത്ത് നോക്കിയാൽ ചില സമയത്ത് ഇത് കാണാം, ഏഴ് നിറങ്ങളും വ്യതിരിക്തമായിട്ട് കാണാം.
ഉം.
എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടോ?
സയൻസ് അല്ലേ അത്? അല്ല, അത് കാണുന്നത് കൊണ്ടാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്.
അതെ, കാണുന്നത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
അതുകൊണ്ടാണ്.
അങ്ങനെയൊന്നുമില്ലല്ലോ. ആകാശത്ത് എവിടെയെങ്കിലും പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന വിബ്ജിയോർ കാണാൻ സാധിക്കുമോ? അല്ലെങ്കിൽ തൊടാൻ സാധിക്കുമോ? നമുക്ക് ഈ ഇങ്ങനെ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം ഇങ്ങനെയുള്ള സെൻസുകളെ കൊണ്ടല്ലേ നമ്മളെല്ലാം ശരിയാണ് എന്ന് പറയുന്നത്.
ഉം.
അങ്ങനെയുള്ള ഏതെങ്കിലും സെൻസുകൾ കൊണ്ട് നമുക്കത് ശരിയാണെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയൊന്നില്ല.
ഉം.
ഭ്രമാത്മകമാണത്. ഏത്? വിബ്ജിയോർ.
ഉം.
അത് എന്തോ ലൈറ്റിൻ്റെ ഒരു റിഫ്രാക്ഷൻ കൊണ്ട് നമുക്ക് അങ്ങനെ തോന്നുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. സത്യത്തിൽ ഇതില്ല, അത് മിത്താണത്. ശരിയല്ലേ? അപ്പോൾ വിബ്ജിയോർ മഴവില്ല് മിത്താണ്, എന്നാൽ അതുപോലെ തന്നെ ശരിയുമാണ്. അപ്പം ഈ ശരിതെറ്റുകൾ ഏത് അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ എന്നെ ജഡ്ജ് ചെയ്യുന്നത് എന്നനുസരിച്ചിരിക്കും ശരിതെറ്റുകളൊക്കെ നമുക്ക് അങ്ങനെ സ്ഥാപിക്കാൻ സാധിക്കുക. വിബ്ജിയോറില്ല, അങ്ങനെയൊന്നുമില്ല. ആകാശത്ത് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ, സേ ഫോർ എക്സാമ്പിൾ ഇവിടുന്ന് സേ ഒരു വൺ കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ വിബ്ജിയോർ ഉണ്ട് എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. If you gone beyond say ഒരു ത്രീ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ, ആകാശത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയുമില്ല, അവിടെ നിന്നിട്ട് കാണാനും പറ്റില്ല. പക്ഷേ in between this three hundred kilometre and zero, അതായത് ഭൂമി, ഇവിടെ എവിടെ എവിടേക്ക് നമുക്ക് വിബ്ജിയോർ കാണാൻ പറ്റും ചില പ്രത്യേക സമയത്ത്. അതെവിടെയാണുള്ളതെന്ന് വെച്ചാൽ എവിടെയും ഇല്ല താനും. അപ്പോൾ സത്യമാണോ എന്ന് ചോദിച്ചാൽ സത്യമല്ല, കെട്ടുകഥയാണ്, മിത്താണ്.
അതോടൊപ്പം തന്നെ അത് ശരിയുമാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനും നിങ്ങളും ഒരുപോലെ കണ്ടു എന്നുള്ളത് കൊണ്ട് ശരിയുമാണ്.
പക്ഷെ ഈ കഥകളിൽ പറയുന്ന ഇതൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ.
ഇല്ല, ഈ പറയുന്നതൊക്കെ ഭാവനാ നിർമ്മിതികളാണ്.
അപ്പൊ അങ്ങനെ ചാത്തനും നീലിയും എല്ലാം ഭാവനകളാണ്.
ആ
പിന്നെ എങ്ങനെയാണ് കഥകളില് നീലിയെ തളച്ചു എന്ന് പറയുന്നത്?
അവിടെയാണ് അവിടെയാണ് വീണ്ടും മന്ത്രത്തിലേക്ക് പോകണം. അത് വേറൊരു തലത്തിലേക്ക് പോകണം.
ഉം. ഉം.
ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ ഉപാസനാമൂർത്തിയാണ് ഗണപതി, എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപാസനാമൂർത്തി. എൻ്റെ എന്ന് വെച്ചാൽ എൻ്റെ പരമ്പരയുടെയും ഒക്കെ ഉപാസനാമൂർത്തിയാണ്.
ഉം.
എന്നാൽ അങ്ങനെ ഒരു ദേവത എവിടെയെങ്കിലും up in the high heavens എവിടെയെങ്കിലും ഇരിക്കുന്നതായിട്ട് നമ്മളാരും വിശ്വസിക്കുന്നില്ല, ശരിയുമല്ല.
ഉം.
ഹാ ഗണപതി എന്ന് പറഞ്ഞ് കുറേയേറെ ആകാശങ്ങളുടെ മുകളിൽ എവിടെയോ ഒരു സ്ഥലത്ത് സ്വർഗമോ എന്തെങ്കിലും പേരിടുക, എന്നിട്ട് അവിടെ ഏതെങ്കിലും ഒരു കസേരയിട്ട് അല്ലെങ്കിൽ ഒരു സിംഹാസനമിട്ട് അവിടെ എങ്ങനെ ഇരിക്കുന്നുണ്ട് എന്ന് ഒരു ഉപാസകനും വിശ്വസിക്കുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനും വിശ്വസിക്കുന്നില്ല. അപ്പം അത് മിത്തല്ലേ?